ഈടില്ലാതെ എന്തെങ്കിലും സ്വയം തൊഴിൽ സംരംഭം തുടങ്ങണമെന്ന് സർക്കാരിൻ്റെ തുടങ്ങാൻ വിവിധ പദ്ധതികൾ സംസ്ഥാനത്തുണ്ട്. ഇത്തരത്തിൽ വിവിധ സ്വയം തൊഴിൽ പദ്ധതികൾ ഈ വീഡിയോയിലൂടെ എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത് നേടാൻ ഉള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പുറത്തുവിടുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി വിജയ സാധ്യത കൈവരിക്കുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഒരു സബ്സിഡി തരത്തിലുള്ള സ്റ്റാർട്ടപ്പ് പ്രോഗ്രാമിന് ലഭിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം ഖുസ്രു എന്ന് പറയുന്ന ഒരു പദ്ധതിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ഒരു ചെറിയ സഹായം ചെറിയ കൈ എന്ന നിലയിലായിരിക്കും ലഭിക്കുക. അതായത് പരമാവധി ബാങ്ക് തുക ഒരു ലക്ഷം രൂപയാണ് ജനങ്ങൾക്ക് ലഭിക്കുക. സർക്കാരിൻ്റെ അറിവോടുകൂടി ജാമ്യം ലഭിക്കുന്നതുകൊണ്ട് തന്നെ വസ്തു ജാമ്യമോ ആൾ ജാമ്യമോ ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. അതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ സഹായം. നമുക്ക് ലഭിക്കുന്നതിൻ്റെ തുകയുടെ പരമാവധി ഇരുപതിനാ ഇരുപതിനായിരം രൂപ. നമുക്ക് ഒരു ലക്ഷം ലഭിച്ചാൽ അതിൽ ഇരുപതിനായിരം രൂപ സർക്കാർ സബ്സിഡി നൽകപ്പെടും. പിന്നെ A P L B P L വ്യത്യാസമില്ലാതെ നമുക്ക് എല്ലാവർക്കും അപേക്ഷിക്കാം. പിന്നെ വരുമാ മാസ വരുമാനം ചെക്ക് ചെയ്യപ്പെടും. ഒപ്പം തന്നെ നമുക്ക് കൃത്യമായ ഒരു അപേക്ഷ ഫോമുണ്ട്. ആ അപേക്ഷ ഫോമിൽ നമ്മൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ് എന്താണോ എന്ന് വ്യക്തമായിട്ട് തന്നെ അതിൽ രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ നമ്മുടെ ആധാർ, അതുപോലെ നമ്മുടെ വയസ്സ്, പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കണം. ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒട്ടേറെ കടമ്പകൾ കിടക്കണം. ഗവൺമെൻറ്റിൻ്റെ തൊഴിൽ കാർഡ് തീർച്ചയായിട്ടും കരുതണം. ഇനി ഇല്ലാത്ത ആളുകളാണെങ്കിൽ പോലും നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ജാതി സർട്ടിഫിക്കറ്റ് എന്നീ ഈ തരത്തിലുള്ള രേഖകളൊക്കെ സമർപ്പിച്ച് നമ്മുടെ പഞ്ചായത്തിൽ എത്തിച്ചേർന്നാൽ മതി. ക്ഷമിക്കണം, എംപ്ലോയ്മെൻറ്റിൽ ഹാജരാക്കിയാൽ മതി. നമുക്ക് അപേക്ഷ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.